അപ്പോൾ ഈ lalettan ഓടുള്ള എന്തോ അനുഭവം വല്ലതും കഥ പറയാൻ പോയതോ അല്ല എന്തെങ്കിലും?
lalettan ന്റെ അടുത്ത് പോയിട്ടുണ്ട്, കഥ പറയാൻ പോയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല, ഇതെല്ലാം പലപ്പോഴും തോന്നിയിരിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു 3 കഥകൾ എൻ്റെ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം പ്രൊജക്റ്റ് ആവും എന്ന് തീരുമാനിച്ചിട്ട് പോയിരിക്കണ സംഭവങ്ങളാണ്. ഒന്ന്, ഞാൻ സച്ചി ഒരുമിച്ച് എഴുതുമ്പോൾ അൻവർ റഷീദിന് വേണ്ടി പോയി ഒരു കഥ പറഞ്ഞിട്ടുണ്ട്, ഒരു അച്ഛനും മകനും തമ്മിലുള്ള റിലേഷൻ. lalettan ഇഷ്ടപ്പെട്ടു. രഞ്ജി അന്ന് മണി രാജേട്ടനാണ് പ്രൊഡ്യൂസർ. പക്ഷേ അത് തിരിച്ചു വന്നു കഴിഞ്ഞ് ഞങ്ങൾ ചർച്ച ചെയ്തപ്പോൾ അൻവർ ചോദിച്ചു നമുക്ക് വേറെ സബ്ജക്റ്റ് മാറ്റി പിടിക്കാമെന്ന് പറഞ്ഞ് സബ്ജക്റ്റ് മാറ്റി മാറ്റി ആ പ്രൊജക്റ്റ് തന്നെ ഇല്ലാണ്ടായി.
ഉം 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 ഉം.
അത് lalettan ഇഷ്ടപ്പെട്ട അത് പ്രൊജക്റ്റ് ആവും എന്ന് പറയണ അന്നെല്ലാം വന്ന മാധ്യമങ്ങളിലെല്ലാം വന്നതുമാണ്.
ഉം, എന്ന് ഉറപ്പിച്ചതാ.
സച്ചി സേതു ചെയ്യുന്നത്, ഇതിനകത്ത് Mohanlal നായകൻ, അൻവർ റഷീദ് ഡയറക്റ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. ചോട്ടാ മുംബൈ കഴിഞ്ഞ് അത് പോയി. അതിനുശേഷം ഞാൻ ഒരു വേറൊരു സബ്ജക്റ്റ് സർക്കാർ എന്ന് പറഞ്ഞൊരു സാധനം ഞാൻ പോയി പറഞ്ഞിട്ടുണ്ട്. അത് നടന്നിട്ടില്ല.
അദ്ദേഹം ഇതുപോലെ ത്രെഡ് മാത്രമാണ് കേൾക്കുന്നത്, കഥ
അല്ല, കഥയായിട്ട് കേട്ടു. ഏറ്റവും ഇതായിട്ട് ബിലാത്തി കഥ എന്ന് പറയുന്ന ഒരു സിനിമ, ബിലാത്തി കഥ എന്ന് പറയുന്ന സിനിമയിൽ ആദ്യം Mammookka യായിരുന്നു, അനു സിത്താര അവരെ കുറിച്ച്. രഞ്ജിയേട്ടൻ ഡയറക്റ്റ് ചെയ്യായിരുന്നു കോഴിക്കോട്. രഞ്ജിയേട്ടൻ ഡയറക്ഷൻ ഞാൻ എഴുതുന്നു. ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് എൻ്റെ ഒരു തിരക്കഥ രഞ്ജിയേട്ടൻ ഡയറക്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ എൻ്റെ ഏറ്റവും വലിയ എക്സൈറ്റ്മെൻറ്റ്. ആ പ്രൊജക്റ്റ് ഞങ്ങൾ ലണ്ടനിലൊക്കെ പോയി ലൊക്കേഷൻ നോക്കി വന്നിട്ട് അത് മാറ്റി വെച്ചു. അതിനകത്ത് ആദ്യം Mammookka യായിരുന്നു. Mammookka ചില സാങ്കേതിക കാരണങ്ങളാൽ മാറി. പിന്നെ lalettan വന്നു. ഒരു 10 ദിവസത്തെ ഡേറ്റ് ഉള്ളൂ. അപ്പോൾ lalettan അത് ചെയ്യും എന്ന് പറഞ്ഞിരിക്കുമ്പോൾ അതിൽ നിന്ന് മാറിയിട്ടാണ് ഡ്രാമ എന്ന് പറയുന്ന വേറൊരു സിനിമ ചെയ്യണത്. അപ്പോൾ ഇതൊക്കെ നമുക്ക്, ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ആ പല അങ്ങനത്തെ ഒരു അവസരം അല്ലെങ്കിൽ അത് കിട്ടാണ്ട് മാറിപ്പോയേക്കണ സിനിമകളാണ്. അപ്പോൾ കഥ പറയുമ്പോഴും എനിക്ക് തോന്നിയിരിക്കണ വളരെ ശ്രദ്ധിച്ച് കഥ കേൾക്കും, Mammookka കേൾക്കുന്ന രണ്ടുപേരും ഡിഫറെൻ്റായിട്ട് കേൾക്കുന്നു, രണ്ട് എക്സ്പീരിയൻസാണ് എന്നൊക്കെ ഉള്ളതാണ്.
അതിൽ ഈ സംശയങ്ങളൊക്കെ ചോദിക്കും, അത് കഥ മാത്രം കേട്ടങ്ങ് പോകത്തേ ഉള്ളൂ.
ഈ എൻ്റെ അടുത്ത് കഥ മാത്രം കേട്ടാണ് ഈ പറഞ്ഞ ഞാൻ പറഞ്ഞേക്കണ രണ്ട് കഥകൾ. ഒരെണ്ണം ബിലാത്തി കഥയുടെ കഥ രഞ്ജിയേട്ടനാണ് പറഞ്ഞത്, ഇതല്ല ഞാൻ എഴുതിയെങ്കിലും രഞ്ജിയേട്ടനാണ് കഥ പറഞ്ഞത്. ഈ രണ്ട് കഥകൾ പറഞ്ഞപ്പോഴും വളരെ ശ്രദ്ധയോടെ കേട്ടിട്ട് പറയാം എന്ന് പറഞ്ഞിട്ടേ പോയിട്ടുള്ളൂ.
ഇപ്പം
Mammookka പക്ഷേ കേൾക്കുമ്പോൾ ഇത്തിരി ഡിഫറെൻറ്റ്. ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ നിന്ന് തന്നെ ഒരു സിനിമ ഉണ്ടെങ്കിൽ പിന്നെ അതായിരിക്കും ചർച്ച, ഭയങ്കര അപ്ഡേഷനാണ്.
അപ്ഡേഷൻ ഭയങ്കര അല്ലേ Mammookka യുടെ അല്ലേ?
പിന്നെ നമ്മൾ ഓരോ തവണ ചെല്ലുമ്പോഴും നമുക്കും ഇഷ്ടമാണ്, നമ്മളൊരു ആഴ്ചയിലൊരിക്കൽ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും ഏതെങ്കിലും ലൊക്കേഷനിൽ ഒരു ഡേറ്റ് തന്നു കഴിഞ്ഞാൽ ഞാൻ പോകാറുണ്ട്.
പോവും.
അതെന്തിനാണെന്ന് വെച്ചാൽ Mammookka യും കൂടി പഠിക്കുക എന്നുള്ളതാണ് ഒരു സിനിമ ചെയ്യാൻ നേരത്ത്.
ഉം ഉം
അപ്പോൾ പോയി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാനില്ല. ചെല്ലുമ്പോൾ ചിലപ്പോൾ ചോദിക്കണേ, ആ താൻ വന്നേക്കണേ, എനിക്ക് വെറുതെ വന്നാന്ന് പറഞ്ഞാൽ, പിന്നെ പോകണമെന്ന് പറഞ്ഞാൽ നിൽക്കാൻ പറയും. അവിടെ ഇരുന്ന് ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞ് അപ്പോൾ ഓരോ കാര്യങ്ങളും. അപ്പോൾ ഒരിക്കലും നമ്മൾ ചെയ്യാൻ പോണ സിനിമയൊന്നും ആയിരിക്കില്ല. പക്ഷേ ഇനിയിപ്പോൾ ലോകത്തിൽ ഉള്ള എന്ത് ആകാശത്തിന് താഴെയുള്ള എന്ത് കാര്യം ചോദിച്ചാലും ഒക്കെ എൻസൈക്ലോപീഡിയ കൃത്യമായിട്ട് അതുണ്ടാവും.
ഉം ഉം ഉം.
ഇനി അല്ല പുള്ളിക്ക് പുതിയൊരു അറിവാണെങ്കിൽ അതെന്താണെന്ന് അതിൻ്റെ ഇതുവരെയും റൂട്ട് വരെയും ചോദിച്ചറിയും.
ചോദിച്ചറിയും. ഉം ഉം.
അങ്ങനെ ഇതുള്ള
അല്ല, കാരവാനിലെ സംഭവം അത് എത്രയും തിരക്കിനിടയ്ക്ക് സാറിനെ പെട്ടെന്ന് നോട്ട് ചെയ്ത് മനസ്സ് മറ്റേ കിടക്കുമല്ലേ? അത് ആദ്യം ഇൻസൾട്ടിങ് ഫീൽ ചെയ്തെങ്കിലും പിന്നെ അത് സ്നേഹത്തിന്റെ ഇതിലേക്ക് കൊണ്ടുവരുത്തും.
അതായത് അതൊക്കെ ഈ നമുക്ക് Mammookka അറിയാൻ പാടില്ലാത്ത ആ ക്യാരക്ടറിൻ്റെ ഭാഗമാണ്. വരുമ്പോൾ അറിയാം ഞാൻ വന്നേക്കണ കഥ പറയാനാണെന്നറിയാം, ഇന്ന് അയാളുടെ കഥ കേട്ടിട്ടേ ഞാൻ പോവുള്ളൂ എന്ന് പുള്ളിക്കറിയാം. പക്ഷെ അതങ്ങനെയാണ്. അപ്പോൾ അതാദ്യം നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ പോലും പുള്ളി തീരുമാനിച്ചിട്ടാണ് വരാൻ പറയണേ, അല്ലാണ്ട് പുള്ളിയുടെ അറിവില്ലാണ്ട് ഞാൻ ചെന്നേക്കണല്ല. അതെല്ലാം അറിയാം.
ഓക്കെ.
പക്ഷെ നമുക്ക് ചിലപ്പോൾ അങ്ങനെ ഇതായിട്ട് പിന്നീട് നമുക്ക് മനസ്സിലാവുള്ളൂ.
ഈ ഡബിൾസ് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കുറച്ചും കൂടെ Mammookka അടുത്ത് ഇടപഴകാനും സംസാരിക്കാനൊക്കെ പറ്റി. ശരിക്കും പറഞ്ഞാൽ വേണ്ടത്ര വിജയം നേടിയതുമില്ല മറ്റുള്ള പടങ്ങളെ അപേക്ഷിച്ച്. അപ്പോൾ അതിനകത്ത് എന്തായിരിക്കും സാർ ഇപ്പം ചത്തകൊച്ചിൻ്റെ ജാതകം വായിക്കേണ്ട എന്നെങ്കിലും ഞാൻ ചോദിക്കുകയാണ്, എന്തായിരിക്കും സംഭവിച്ചേക്കുന്നത് അതിനകത്ത്?
അല്ല, സിനിമ പലപ്പോഴും എനിക്ക് തോന്നിയിരിക്കുന്ന കാര്യം, നമ്മളെല്ലാവരും എല്ലാം ഇഷ്ടപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഒരു സിനിമയെ കാണുന്നതും സമീപിക്കുന്നതും ചെയ്യുന്നതുമെല്ലാം. അത് എത്രയോ പേര് വായിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിനകത്ത് സാങ്കേതിക പ്രവർത്തകരെല്ലാവരും തന്നെ വായിക്കും, അതിനകത്ത് നായക നടൻ വായിക്കും, ഇവരെല്ലാവരും ഒരു സ്ക്രീൻ പ്ലേ പൂർണ്ണമായിട്ടും വായിച്ചിട്ടാണല്ലോ ആ സിനിമ ഉണ്ടാവണേ.
അതെ,
ഇതെവിടെ വേണമെങ്കിലും ആ ജഡ്ജ്മെൻറ്റ് മാറിപ്പോവാം. ഇപ്പം ഞാൻ ഒരു സെൽഫ് ക്രിറ്റിസിസം നടത്തുവാണെങ്കിൽ മഹേഷ് മാരുതി എന്ന് പറയുന്ന സിനിമ ഞാൻ സംവിധാനം, എൻ്റെ അടുത്ത് എനിക്ക് പ്രിയപ്പെട്ട സിനിമ ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ ആദ്യം മഹേഷ് മാരുതി പറയുള്ളൂ.
മാരുതി പറയുന്നത്
കാരണം അത് എത്രയോ വർഷങ്ങളായിട്ട് ഞാൻ എൻ്റെ മനസ്സിൽ കൊണ്ടുനടന്ന ആശയമാണ്.
വ്യത്യസ്തമായ ഒരു ആശയമാണ് സാറ്.
ഞാൻ ആ മാരുതി കാറിനെ കാണുമ്പോൾ എനിക്ക് തോന്നിയിരിക്കുന്ന, അതിനോട് തോന്നിയിരിക്കുന്ന ഒരു എന്താണ് ഒബ്സെഷൻ ഉണ്ട്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇതാണ് ഞാൻ സിനിമയാക്കാൻ നോക്കുന്നത്. അപ്പോൾ എനിക്ക് പ്രിയപ്പെട്ടതാണ്, പക്ഷെ അത് മറ്റുള്ളവർക്ക് പ്രിയപ്പെട്ടതാവണമെന്ന് ഞാൻ വാശി പിടിച്ചിട്ട് കാര്യമില്ല. അതെൻ്റെ ഒരു ബോധ്യമാണ്, ഇത് ഇഷ്ടപ്പെടും, എൻ്റെ പോലെ ജനറലൈസായിട്ട് ചിന്തിക്കുന്ന അല്ലെങ്കിൽ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു എന്ന് പറയുന്നത്. പക്ഷെ ഞാൻ പറയുന്ന കാലഘട്ടം മാറിപ്പോയി. അത് ഞാൻ അതിനകത്തേക്ക് വരുവാണെങ്കിൽ അപ്പം ഞാനെടുത്ത തീരുമാനങ്ങൾ തെറ്റിയിട്ടല്ല. ഇപ്പോൾ മണിയൻപിള്ള രാജുവിന് ഇഷ്ടപ്പെട്ടു, ആസിഫ് ആ സ്ക്രിപ്റ്റ് കേട്ട് എക്സൈറ്റഡ് ആയിട്ട് തന്നെയാണ് ആ സിനിമ ചെയ്യുന്നത്. പക്ഷേ നമ്മളിന്ന് അത് പറഞ്ഞു വെക്കാൻ നേരത്ത് ഇപ്പോഴത്തെ കുട്ടികൾ ഇന്ന് സിനിമയ്ക്ക് പോകുന്നതെന്ന് പറയുന്നത് ആദ്യത്തെ ഒരു 3 ദിവസം പോകുന്നത് നമ്മുടെ ചെറുപ്പക്കാരായിട്ടുള്ള പിള്ളേരാണ്.
അതെ,
കോളേജിൽ പോകുന്നത് ഇവരൊക്കെയാണ് ഫസ്റ്റ് പോയി സിനിമ കാണുന്നവർ. ഇവരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എവിടെയാണ് പറ്റിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഇമോഷൻ വേറെയാണ്. ഇപ്പം എൻ്റെ മോൻ്റെ കാര്യം നോക്കിയാൽ ഒരു പഴയ കാറ് വീട്ടിൽ നിന്ന് പോകുമ്പോൾ അവൻ ഇമോഷണലി അവനെ വേദനിപ്പിക്കണില്ല, പകരം അവൻ എക്സൈറ്റഡ് ആവണം നാളെ വരാൻ പോണ പുതിയ കാറാണ്.
പുതിയ കാരണം. അതെ അതെ.
അപ്പം എന്തും പുതിയതിനെ സ്വീകരിക്കുന്ന ഒരു തലമുറയാണ് നമ്മുടെ. പഴയതിനോട് നമ്മൾ കാണുന്ന പോലത്തെ ഇമോഷണൽ അറ്റാച്ച്മെൻ്റ് ഇല്ല.
ഇല്ല.
ഒരു 90% ഇതെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഉള്ളവരുണ്ടാവാം. ജനറലൈസ് ചെയ്യുമ്പോൾ അവർക്ക് വസ്തുവല്ല വ്യക്തിയോട് പോലും, സ്വന്തം അച്ഛനോടും അമ്മയോട് പോലും ഇമോഷണലി നമ്മൾ കണ്ട ഒരു കാലഘട്ടത്തിൽ കാണുന്ന ഇമോഷൻ ഇന്ന് ആ കുട്ടികൾക്കില്ല. അവരുടെ അടുത്താണ് നമ്മൾ 80-ൽ ഇറങ്ങിയ ഒരു കാറ്, ഇന്ദിരാഗാന്ധി കൊണ്ടുവന്ന കാറ്, ഇന്ത്യയുടെ എന്താണ് ഇത് മാറ്റിയ കാറെന്നൊക്കെ പറയുമ്പോൾ അവർക്ക് ആ ഹിസ്റ്ററി കേൾക്കണ്ട. അവർ സിനിമ കാണാൻ വന്നിരിക്കുന്നത് അവർക്ക് അവരെ എൻ്റർടൈൻ ചെയ്യിക്കണ്ടോ, അവർക്ക് അതിനകത്ത് എന്താണ് പുതുമ. അപ്പോൾ പഴയൊരു സംഭവം കൊണ്ടാണ് വന്നേക്കണേ. അപ്പോൾ അതെനിക്ക് ശരിയാണ്, അവർക്ക് ശരിയല്ല.
ഈ വ്യത്യാസമാണ്. അപ്പം ഈ ജഡ്ജ്മെൻ്റ് എന്ന് പറയുന്നത് ഒരു സിനിമ പൂർത്തിയാക്കി കഴിഞ്ഞ് അത് നഷ്ടപ്പെട്ടു പോകുന്നത് അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ചതായിരുന്നില്ല അതിൻ്റെ റിസൾട്ട് എന്ന് മനസ്സിലാവുന്ന നമുക്ക് തിയേറ്ററിൽ മാത്രം.
അത് ഈ ഡബിൾസിന് അങ്ങനെ ഒരു സംഭവം കഥയിൽ പ്രശ്നം പറ്റിയ പ്രശ്നമാണോ അത്?
ഉണ്ട്, കഥയിലും ഉണ്ട്. അതിനകത്ത് ഡബിൾസിൽ ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. അന്ന് ഈ പറഞ്ഞ പോലെ നമ്മൾ സിനിമ ഏതാണ് മേക്കപ്പ് മാൻ
ഈ ഒരു ക്യൂരിയോസിറ്റി കൊണ്ട് ചോദിക്കുകയാണ്, Mammookka ഡേറ്റ് കിട്ടിയതിന് ശേഷം പെട്ടെന്ന് തയ്യാറെടുത്ത് ഉണ്ടാക്കിയ ഒരു കഥയായിരുന്നോ ഡബിൾസ്?
അല്ല, Mammookka അടുത്ത് കഥ പറഞ്ഞിട്ടാണ് ഡേറ്റ് തരുന്നത്. സോഹനാണ് ഡയറക്റ്റ് ചെയ്യുന്നത്. കഥ ഇഷ്ടപ്പെട്ടു. ആ കഥ ഇഷ്ടപ്പെടുമ്പോഴും Mammookka എടുത്ത് പറഞ്ഞ കഥ രണ്ട് ട്വിൻസ്, ഒരു മലയോര ഗ്രാമത്തിലുള്ള രണ്ട് പേര് ഇതുപോലെ ആക്സിഡൻറ്റ് വരുമ്പോൾ അവരുടെ അച്ഛനും അമ്മയും മരിച്ച കാരണം എവിടെ ആക്സിഡൻ്റ് ഉണ്ടെങ്കിലും ആദ്യം ഓടിയെത്തുന്നത് ഇവരായിരിക്കും. ഇവർ ഒരു വലിയ എക്യുപ്മെൻറ്റ്സോ കാര്യങ്ങളോ ഇല്ലാണ്ട് വെറും കപ്പിയും കയറും ഒക്കെ ഉപയോഗിച്ചിട്ടായിരിക്കും അവർ റെസ്ക്യൂ ചെയ്യുന്നത്. അത്ര എക്സ്പെർട്ടൈസാണ് എന്ന് പറയുന്ന ഒരു കഥയെ പറഞ്ഞത്. അപ്പോൾ അത് കൊള്ളാമെന്ന് പറയുന്ന ഒരു ആംബിയൻസും കാര്യങ്ങളും. കലാസി എന്നാണ് ആദ്യത്തെ ടൈറ്റിൽ. അപ്പോൾ അതായിരുന്നു.
ടൈറ്റിൽ അതായിരുന്നു അല്ലേ അത്?
അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ നമുക്ക് പറഞ്ഞത് ചെയ്യാം എന്ന് പറയണു. അത് നമ്മൾ വർക്ക് ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ അതിനകത്ത് പുതിയൊരു പോണ്ടിച്ചേരി പോലത്തെ ഒരു ആംബിയൻസ് കൊണ്ടുവന്നു, പുതിയ കഥാപാത്രങ്ങളും. നമ്മൾ പലരും ഇതിൽ നിന്നൊക്കെ വന്ന് അഭിനയിച്ചത്, കന്നഡത്തിൽ നിന്നൊക്കെയാണ് ആർട്ടിസ്റ്റുകൾ.
അതെ.
ഇവരൊന്നും നമുക്ക് പരിചിതമല്ല. അപ്പോൾ ടോട്ടൽ നമുക്ക് എവിടേക്കോ അതിനകത്ത് പാളിച്ചകൾ പറ്റി. ആ കഥ കൺസീവ് ചെയ്ത് വന്ന അതിൻ്റെ ഒരു ക്ലൈമാക്സിലേക്ക് എത്തിയപ്പോൾ പ്രശ്നങ്ങൾ പറ്റി. പിന്നെ അതിനകത്ത് നമ്മൾ പ്രൊജക്റ്റ് ചെയ്യാൻ തീരുമാനിച്ച ഡിസൈഗോട്ടിക് ട്വിൻസ് എന്ന് പറയണേ, രൂപസാദൃശ്യം രണ്ടായിട്ടുള്ള രണ്ട് ഇരട്ടകളുടെ കഥയാണ്. അവരുടെ ഇമോഷനാണ് പറയാൻ. അത് വർക്കൗട്ടായില്ല. അതെല്ലാം എൻഡിൽ വന്നു കഴിഞ്ഞപ്പോൾ സ്കാറ്റർ ചെയ്ത് പോയിട്ട് വർക്കൗട്ട് ആവാണ്ട് വന്നതാണ്. അങ്ങനെ സംഭവിക്കാം അത്.
പക്ഷെ ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്നു Mammookka യും നദിയ മൊയ്തു ഒന്നിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പ്രതീക്ഷ നൽകിയൊരു പടമായിരുന്നു.
അതെ അതെ.
അപ്പം അങ്ങനെ അതിനകത്തൊരു ഒരു പിന്തിരിഞ്ഞ് നോക്കുമ്പോൾ കുറച്ച് തിരുത്തൽ വേണം, സമയം വേണം ചിന്തിക്കുമായിരുന്നു ഇപ്പം.
അല്ല, അന്ന് അതാ ഞാൻ പറഞ്ഞ ആ സമയം എന്ന് പറയുന്നത് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും, ബാക്ക് ടു ബാക്ക് സിനിമ ചെയ്തുകൊണ്ടിരിക്കുക. എനിക്ക് തോന്നുന്നു ഇത് കമ്മിറ്റ് ചെയ്യുമ്പോൾ തന്നെയാണ് സൈമിൾട്ടേനിയസ് ആയിട്ട് നമ്മുടെ അടുത്ത സിനിമ നടക്കുക, മേക്കപ്പ് മാൻ അവിടെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുക. അപ്പം ഇതെല്ലാം നടക്കുമ്പോൾ നമ്മൾ ഇതിന് എത്രയും ഞാൻ പറഞ്ഞ ആ ഒരു ഗൗരവം കൊടുക്കായ്മയും അതിനുണ്ട്. ഒരു സിനിമ ചെയ്യാൻ നേരത്തെ അതിനകത്തേക്ക് ഫുൾ ഞങ്ങൾ രണ്ടുപേരും മനസ്സ് അപ്ലൈ ചെയ്ത് പോയതിൽ നിന്ന് ഒരു ഓവർ കോൺഫിഡൻസ് ഒക്കെ വന്നതായിരിക്കാം ഒരു കാരണം. ഓ, അതൊക്കെ അങ്ങനെയാണെങ്കിലും Mammootty യല്ലേ, ഒരു മെഗാസ്റ്റാർ അഭിനയിക്കുന്നിടത്ത് എന്ത് നോക്കാൻ, ഇതൊക്കെ ഓടിക്കോളും എന്ന് പറയുന്ന സംഭവമൊക്കെ ഉണ്ടാവാം. അത് ആ ശ്രദ്ധയില്ലായ്മയെല്ലാം അതിപ്പോൾ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് അതുണ്ടാവാം. പല ഫാക്ടേഴ്സും അതിനകത്തുണ്ട്.
ഓക്കെ.
അത് എല്ലാ സിനിമകൾക്കും ഉണ്ടല്ലോ അങ്ങനെ.